എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കും. നിന്റെ ഈ തന്തനെയും കാണിക്കും, എല്ലാം കാണിക്കും. നിന്റെ തന്തനെ കൊല്ലാതെ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ?
ഞാൻ തോന്നിയത് മിണ്ടണ്ട.
ഒന്നിലെ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചെയ്ത്?
അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ, അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് ഒഴുക്കി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര്
അപ്പൊ നമ്മൾ ഇത്രയും നാള് നോക്കി വളർത്തിയ ആൾക്കാരാണ് അച്ഛനും അമ്മയും.
അതൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയും നാൾ നോക്കി വളർത്തിയ എല്ലാ സാധനവും ലോകത്തങ്ങനെ നിങ്ങൾ മരിക്കാനും ഒക്കത്തില്ല.
അപ്പൊ നമുക്ക് നന്ദി അല്ലെങ്കിൽ തിരിച്ചൊരു ആവശ്യമില്ല.
ഒരാവശ്യവും ഇല്ലാത്തൊരു വാക്കാണ് നന്ദി എന്ന് പറയുന്നത്.
പരിശുദ്ധ ഖുർആൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു നിയമമുണ്ട്. എന്താണത്? സൂറത്തുൽ ഇസ്രാഇൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. വലിയ ഒരു ആശയം തന്നെയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. എന്താണ് പറയുന്നത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കലിനെ അള്ളാഹു തആല നിയമമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. അവൻ മാത്രമാണ് ദൈവം, അവൻ മാത്രമാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അത് നിയമമാക്കി കഴിഞ്ഞിരിക്കുന്നു അള്ളാഹു തആല. അതിൻ്റെ കൂടെ എങ്ങനെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധ്യനായി, ഇലാഹായി, ദൈവമായി കാണേണ്ടത് എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണോ എന്നതുപോലെ തന്നെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലിനെയും അള്ളാഹു തആല നിയമമാക്കിയിരിക്കുന്നു. അതിനെതിരെ ചെയ്യാൻ കഴിയില്ല, അതിനെതിരെ ചെയ്യാൻ പാടില്ല. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്. കൃത്യമായി മാതാപിതാക്കൾ വാർദ്ധക്യ പ്രായത്തിൽ എത്തിയാൽ അനിഷ്ട സംഭവങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും പല സാഹചര്യങ്ങളിലും അവരിൽ നിന്ന് ഉണ്ടാവാം. പക്ഷേ അവർക്ക് വയസ്സായി നിൻ്റെ അടുത്ത് അവർ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ഒരാളായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നിൻ്റെ മാതാവും പിതാവും നിൻ്റെ അടുത്തുണ്ടാവും. എങ്ങനെയാണെങ്കിലും ഫലാ തഖുൽ ലഹുമാ ഉഫ്, നിനക്ക് അവരുടെ പ്രവർത്തനമോ വാക്കോ ഇഷ്ടപ്പെട്ടില്ല എന്ന് അറിയിക്കുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ അനക്കം പോലും നിന്നിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല.
ഇതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വലാ തൻഹർഹുമാ, അവരോട് കയർത്ത് സംസാരിക്കുക പോലും അരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് വളരെ മയത്തോടുകൂടി ബഹുമാനത്തോടുകൂടി തന്നെ നീ സംസാരിക്കണം. മാന്യതയോടുകൂടിയുള്ള സംസാരമാണ് നീ അവരോട് നടത്തേണ്ടത്.
പതിനൊന്ന് വരെ കാണിച്ചു എനിക്കൊരു കോപ്പില്ലടാ. അവനും അവനും എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കണം. നിന്റെ തന്തനെയും കാണിക്ക്, എല്ലാം കാണിക്ക്. നിന്റെ തന്തനെ കൊല്ലാൻ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ?
ഞാൻ തോന്നിയത് മിണ്ടണ്ട.
ഒന്നില്ലേ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചെയ്ത്?
അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ, അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് ഒഴിച്ചു തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ
തൻ്റെ പിതാവിൻ്റെ പേരിലുള്ള സ്വത്ത് എഴുതി വാങ്ങുക എന്ന ലക്ഷ്യത്തിൽ മറ്റെല്ലാം മറക്കുകയാണ്. പിതാവാണെന്ന സത്യം അവിടെ മറക്കുകയാണ്. എനിക്ക് വലുത് സമ്പത്തു മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ അവരോട് കയർത്തു സംസാരിക്കരുത്, നിങ്ങൾ അവരോട് മാന്യമായ നിലയിൽ ഇടപെടണം. നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കിയ പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് ഉണ്ടായാൽ പോലും നിങ്ങൾ അത് പ്രകടിപ്പിക്കരുത്. എത്ര സുന്ദരമായ ആശയമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സഹോദരി ചെയ്തത് തൻ്റെ അച്ഛനെ മർദ്ദിക്കുകയാണ്, ഇടിക്കുകയാണ്, അടിക്കുകയാണ്, വിരൽ തുമ്പിൽ മഷിയാക്കിയിട്ട് ഒപ്പ് നിർബന്ധിച്ച് വെപ്പിക്കുകയാണ്. അടുത്ത് നിന്നുകൊണ്ട് സഹോദരൻ കരയുന്നുണ്ട്, കേണപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരുടെ ഉള്ളിൽ എന്താണ്? സമ്പാദിക്കണം എന്ന ഒരു ചിന്ത മാത്രമാണ്. കാരണം അവരുടെ നേതാവ് അവരെ പറഞ്ഞു പഠിപ്പിച്ച ഒരു വിഷയമുണ്ട്. എന്താണത്?
അപ്പൊ നമ്മൾ ഇത്രയും നാള് നോക്കി വളർത്തിയ ആൾക്കാരാണ് അച്ഛനും അമ്മയും.
അതൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയും നാൾ നോക്കി വളർത്തിയ എല്ലാ സാധനവും ലോകത്തങ്ങനെ നിങ്ങൾ മരിക്കാനും ഒക്കത്തില്ല.
അപ്പൊ നമുക്ക് നന്ദി അല്ലെങ്കിൽ തിരിച്ചു ആവശ്യമില്ല.
ഒരു ആവശ്യമില്ലാത്തൊരു വാക്കാണ് നന്ദി എന്ന് പറയുന്നത്. നന്ദിയുടെ ആവശ്യമേ ഇല്ല ലോക.
മാതാപിതാക്കളോട് നമുക്ക് ഒരു കടപ്പാടുമില്ല, ഒരു നന്ദിയും അവരോട് നമുക്ക് ചെയ്യേണ്ടതില്ല, ഒരു ബാധ്യതയും ഇല്ല എന്നു പറഞ്ഞു പഠിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. പിന്നെ ഇവരെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇവരെ നിയന്ത്രിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ തെറ്റുകാർ.